അത് വേണ്ട സാറേ, അത് ആ ലൈനെ കിടന്നു ഇഷ്ടിയോ ഇഷ്ടം എല്ലാ സൈഡിൽ കിടന്നു സാറേ. നമുക്ക് ലൈൻ അപ്പുറത്തോട്ട് മാറ്റുക എന്നുള്ളത് ഉള്ളൂ. ഇത്രയും ചെയ്താൽ മതി. വിഷ്ണു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് വലിയ ആനയെ മറിക്കേണ്ട കാര്യമോ ഇവിടെ റോളർ കൊണ്ടുവരേണ്ട കാര്യമോ ജെ സി ബി കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. ഇതിനൊരു മനസ്സുണ്ടായാൽ മാത്രമേ മതി. എത്രയോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഈ ഭാഗത്തുള്ളതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഇതെല്ലാം നോക്ക്, മൊത്തം ഇവിടെ മൊത്തം ഭിത്തിയെ മൊത്തം വലിച്ചു കെട്ടിയിരിക്കുകയാണിത്. ഇപ്പം നമ്മൾ ആലാ വിപണിയുടേതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഗോപൻ സാറ് ആലാ വിപണിയുടെയും മുണ്ടൻകാവ് വിപണിയുടെയും സ്ഥിര സാന്നിധ്യമാണ്. ജോസാറ് പിന്നെ ആലാ വിപണിയുടെ രക്ഷകനാണ്.
നേരത്തെ അറിഞ്ഞാൽ സാറിന് വണ്ടിക്കകത്തൊരു ഊമ്പ കയറ്റി.
അപ്പോൾ വിഷ്ണു, നമ്മൾ എത്ര നേരം ജോലി ചെയ്തു ശരിക്കും പറഞ്ഞു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ജോലി ചെയ്തുള്ളൂ. ഇതാണ് പൗരബോധം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിന്റെ പൗരന്മാരായിരിക്കുന്നതാണ് ഇതാണ് ചെയ്യേണ്ടത്. അല്ലാതെ റിപ്പബ്ലിക് ഡേ വരുമ്പോഴത്തേക്ക് കുറെ സർക്കസ് കാണിക്കുക, ഇൻഡിപെൻഡൻസ് ഡേ വരുമ്പോഴത്തേക്ക് കുറെ സർക്കസ് കാണിക്കുക, ഇതാരെ ബോധ്യപ്പെടുത്താനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? കാരണം എ- എന്തിനാ ഇങ്ങനെ മനസാക്ഷിയെ വഞ്ചിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? കാരണം എല്ലാവരും ഇത് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ കണ്ണ് തുറക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. സാറ് മോശക്കാരനൊന്നുമല്ല. സാറ് എൽ ഐ സിയിലെ ഡെവലപ്മെന്റ് ഓഫീസറായിരുന്നു. ജോസാറ് മോശക്കാരനൊന്നുമല്ല. ചെങ്ങന്നൂർ ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. തുടർച്ചയായിട്ട് ജന ജനകീയനായിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം ചെങ്ങന്നൂർ ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. കൂടാതെ വേറെ പ്രത്യേകതകളുണ്ട്. ജോസാർ എന്റെ ഫാദറിന്റെ ജോസാറല്ലേ ഞങ്ങൾ.